പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് വ്ളോഗാണ്. ഞാൻ ഓഫീസ് കഴിഞ്ഞത് വീട്ടിലൊക്കെ വരുന്നതേ ഉള്ളൂ ആക്ച്വലി. അപ്പോൾ ഞാനിങ്ങനെ എന്ത് ചെയ്യും, ഇന്ന് എന്ത് ഫുഡ് കുക്ക് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ഞാൻ നോക്കി ഇങ്ങനെ പുറത്തോട്ട് നോക്കിയപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് യാർഡിൽ ആപ്പിൾ ട്രീ ഉണ്ടല്ലോ, നമ്മുടെ ആപ്പിൾസ് എല്ലാം നല്ല റെഡ് കളറായിട്ടുണ്ട്. എങ്കിൽ പിന്നെ ഒരു ആപ്പിൾ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഈ പ്രാവശ്യം ആപ്പിൾ ഉണ്ടായിട്ട് ഞാൻ പറിച്ച് കഴിച്ചതേ ഇല്ല. അപ്പോൾ ആദ്യത്തെ ആ ക്യൂരിയോസിറ്റി ഇപ്പോഴും എനിക്ക് എപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ ആപ്പിൾ പറിച്ച് കഴിച്ചു. നല്ല മധുരമുള്ള അടിപൊളി ആപ്പിളായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ നമുക്ക് ബാക്കി ഫുഡ് കുക്ക് ചെയ്യാം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു cooking വ്ളോഗാണ്. ആക്ച്വലി എൻ്റെ ഒരു ഈവനിങ് വ്ളോഗാണ്. ഫുഡ് പ്രിപ്പറേഷൻസ് മാത്രമേ ഉള്ളൂ. ആക്ച്വലി ചോറ് വെക്കണം, കുറച്ച് കറി വെക്കണം വെക്കണം തട്ടിക്കൂട്ടണം എല്ലാം. അപ്പം നമ്മൾ ചോറ് വെക്കണം, ചോറ് വെക്കുകയാണ് ആക്ച്വലി. അപ്പം ചോറ് എങ്ങനെയാണ് കറക്റ്റായിട്ട് കുക്കറിൽ ഒന്നൊന്നും തൊടാതെ നല്ല പെർഫെക്റ്റായിട്ട് കുക്കറിൽ കുക്ക് ചെയ്തെടുക്കുക എന്നുള്ളൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ടിട്ടുണ്ടായിരുന്നു. ഇതത്ര വലിയ കാര്യമാണോ കാര്യമാണോ എന്ന് വെച്ചാൽ കാര്യമാണോ എന്ന് തന്നെ ഞാൻ പറയും. കാര്യം നമുക്ക് എല്ലാവർക്കും നമ്മൾ കുക്കറിൽ ഫുഡ് ലൈക്ക് ചോറ് വെക്കുമ്പോഴും അത് പെർഫെക്റ്റായിട്ട് കിട്ടാറില്ല. ഈവൻ ഇപ്പോഴാണ് ഞാൻ ഈ ഒരു ട്രിക്ക് കണ്ടുപിടിച്ചത്. അപ്പോൾ അതിൻ്റെ അതെങ്ങനെയാണ് എന്നുള്ള കാര്യമെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഒത്തിരി വലിച്ചു നീട്ടാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ ആ വീഡിയോ ഞാനിത് ലിങ്ക് കൊടുത്തിട്ടേക്കാം, എല്ലാവരും കണ്ടു നോക്കുക. ഇനി നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത് നമ്മളൊരു രസം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത് എൻ്റെ my Kinder version of രസമാണ്, എൻ്റെ വേർഷനാണ്. വളരെ സിമ്പിളാണ്, അടിപൊളിയാണ്, പവർഫുൾ ആണെന്ന് തന്നെ ഞാൻ പറയും. കാര്യം നിങ്ങൾ വൺസ് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡ് മാത്രമേ ഫോളോ ചെയ്യൂ. പെർഫെക്റ്റ് രസം ഉണ്ടാക്കണമെങ്കിൽ എൻ്റെ ഈ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക. വളരെ സിമ്പിളാണ്, പക്ഷേ ഇതിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ദേ ഒരു ചട്ടിയിലേക്ക് ഒരു തക്കാളിക്ക, അതുപോലെ കുറച്ച് പുളിവെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ രസം ഉണ്ടാക്കാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് Sambar പൊടിയാണ് ഗൈസ്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പക്ഷേ Sambar പൊടി കൊണ്ട് ആരും അന്താളിക്കണ്ട, ഇതിൻ്റെ റിസൾട്ട് എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് കിടുവായിരിക്കും. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് കിച്ചൺ ട്രഷേഴ്സിൻ്റെ പരസ്യമൊന്നുമല്ല, അത് ആദ്യമേ തന്നെ പറയട്ടെ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന Sambar പൊടിയാണ്. പിന്നെ എനിക്ക് കിച്ചൺ ട്രഷേഴ്സിൻ്റെ Sambar പൊടി ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാർ വെക്കാനായിട്ട് അടിപൊളിയാണ്. അതുപോലെയാണ് ബ്രാഹ്മൺസിൻ്റെ Sambar പൊടി. അപ്പോൾ ഇതിൽ രണ്ടും ഞാൻ മാത്രമേ ഇത് രണ്ടും മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ എന്തായാലും ഇതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതായത് ടൊമാറ്റോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ഇതിട്ട് ആ പുളിവെള്ളം ഒന്ന് കുക്കാനായിട്ടുള്ള സമയം. അപ്പം മീൻ ടൈം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ എന്താണ് ഇതൊരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടി ഒന്ന് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് ചതച്ച വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ അത് നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് കുറച്ച് ക്രഷ് ചില്ലിയും അതുപോലെ കുറച്ച് ക്യുമിൻ സീഡ്സും നല്ല ജീരകവും കൂടെ ചേർത്തു. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. രസത്തിനകത്ത് കുരുമുളക് പൊടി ഇല്ലെങ്കിൽ ഒരു രസമില്ലായിരിക്കും. അപ്പോൾ അതുകൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ രസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആക്ച്വലി കുറച്ച് മല്ലിയിലയും കൂടെ വേണമായിരുന്നു.
അതില്ലാതെ പോയി. അത് ആക്ച്വലി മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണ്, അതില്ല. പക്ഷേ സ്റ്റിൽ നമ്മുടെ രസം കിടുവായിരുന്നു ഗൈസ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സിസ്റ്റം നിങ്ങൾ ഫോളോ ചെയ്യണമെങ്കിൽ, ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യണമെങ്കിൽ നിങ്ങൾ പിന്നെ ഈ ഒരു മെത്തേഡ് മാത്രമേ ഫോളോ ചെയ്യുള്ളൂ. പിന്നെ നാട്ടിലെ തക്കാളിയാണെങ്കിൽ കുറച്ച് പുളി കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കേസിൽ നമ്മൾ പുളിവെള്ളം ആഡ് ചെയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇപ്പുറത്തെ ഗ്യാസിൽ നമ്മുടെ കുറച്ച് പയർ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പയറെന്ന് നമ്മൾ അച്ചിങ്ങയാണ്, ഫ്രോസൺ ആയിരുന്നു. അപ്പോൾ അതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും റെഡിയായി. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് ഫിഷ് ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പം അയലയാണ്, അതും നമുക്ക് ഒരു സൈഡിലുണ്ട്. അപ്പം നമുക്കത് ചോറായി, ഇനിയും കുറച്ച് അച്ചാറുണ്ട്, സാമ്പാറുണ്ട്, കുറച്ച് പപ്പടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല ചൂട് ചോറും നന്നായിട്ടൊന്ന് എന്താ ചൂട് ചോറ് നന്നായിട്ട് നല്ല ആവി പറക്കുന്നുള്ളൂ. കാര്യം നമ്മൾ കുറച്ച് മുമ്പൊക്കെ ഉണ്ടാക്കിയതാണല്ലോ. അപ്പം ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷെ അത് നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു സ്ട്രെസ് റിലീഫ്, ഭയങ്കര ഒരു എന്താണ് ഭയങ്കര നല്ലൊരു മൈൻഡ്ഫുൾ ആയിട്ടുള്ളൊരു ഒരു ഇതായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം ഞാൻ ഇതൊക്കെ കുറച്ച് ചോറിലേക്ക് കുറച്ച് രസവും കുറച്ച് തോരനും അച്ചാറും ഡബിൾ ഹോസിന് നല്ല മാങ്ങാച്ചാറും അയല വറുത്തതും എല്ലാം കൂടെ ചേർത്ത് കുറച്ച് പപ്പടം കൂടെ ഒക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ വായിൽ തന്നെ നന്നായിട്ട് വരുന്നുണ്ട്, മൗത്ത് വാട്ടറിങ് ഫീലിംഗ് ആണ്, കപ്പലോടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.